കൃഷ്ണപുരം സൗത്ത് നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ തെരുവ് സംഘടിപ്പിച്ചു. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ചും ന്യൂനപക്ഷ വേട്ട നടത്തുന്ന ഭരണകൂടങ്ങളുടെ ഭീകരതയ്ക്കെതിരെയും കൃഷ്ണപുരം കാപ്പിൽ കുറ്റിപ്പുറത്ത് സംഘടിപ്പിച്ച പ്രതിഷേധം K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ചും ന്യൂനപക്ഷ വേട്ട നടത്തുന്ന ഭരണകൂടങ്ങളുടെ ഭീകരതയ്ക്ക് എതിരെയും കൃഷ്ണപുരം സൗത്ത് നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കൃഷ്ണപുരം കാപ്പിൽ കുറ്റിപ്പുറത്ത് സമരം സംഘടിപ്പിച്ചു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ഭരണഘടന സിന്ദാബാദ്! ജനാധിപത്യം സിന്ദാബാദ്! മതേതരത്വം സിന്ദാബാദ്!
K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
റെയിൽവേ പോലീസിന്റെയും അവിടുത്തെ ലോക്കൽ പോലീസിന്റെയും സാന്നിധ്യത്തിൽ അവരെ നോക്കുകുത്തികളായി നിർത്തിക്കൊണ്ട് ബജറംഗ് ദൾ പ്രവർത്തക ഗുണ്ടകളും പ്രവർത്തകരുമാണ് അവർക്ക് നേരെ ആക്രമണം അഴിച്ചു വിട്ടുകൊണ്ട് അവര് മതപരിവർത്തനം നടത്താൻ വന്നവരാണ് എന്ന കള്ളക്കേസ് ചുമത്തി അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവത്തിൽ കേരളത്തിലെമ്പാടും ഇന്ത്യയിലെമ്പാടും ജനാധിപത്യ വിശ്വാസികളായ മതേതര വിശ്വാസികളായ മുഴുവൻ ആളുകളും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. പാർലമെന്റിൽ രണ്ടു ദിവസങ്ങളിലായി യു ഡി എഫിന്റെ മുഴുവൻ എം പിമാരും എൽ ഡി എഫിന്റെ മെമ്പർമാരും ഉൾപ്പെടെയുള്ള കേരളത്തിൽ നിന്നുള്ള എല്ലാ എം പിമാരും വളരെ ശക്തമായ സമ്മർദ്ദവും പ്രതിഷേധവും പാർലമെന്റിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിനെക്കുറിച്ച് ഒരക്ഷരം പാർലമെന്റിൽ മിണ്ടുവാൻ തയ്യാറായില്ല. കന്യാസ്ത്രീകൾ വളരെ സമാധാനപരമായി അവിടെ പ്രവർത്തനം നടത്തുന്നത് ക്യാൻസർ ബാധിതരായ രോഗികളെ സഹായിക്കുന്ന ആതുര ശുശ്രൂഷ ഉൾപ്പെടെയുള്ള ജനസേവനം നടത്തുന്ന അവരാണ്. ആ ഛത്തീസ്ഗഡിലെ അവർ അവരുമായി ബന്ധപ്പെട്ട ആ രണ്ട് വനിതകൾ ഉൾപ്പെടെ മൂന്ന് പേരെ ഡൽഹിയിലേക്ക് കൊണ്ടുപോകുവാനും ആ ക്രിസ്ത്യൻ മിഷണറി നടത്തുന്ന ആശുപത്രിയിൽ അവർക്ക് പതിനായിരം രൂപ ശമ്പളത്തിൽ ജോലി കൊടുത്ത് അവരെ സംരക്ഷിക്കുവാനും തയ്യാറായി. അവരെ അവരുമായി റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോഴാണ് അവരെ നിർബന്ധിത മതപരിവർത്തനം നടത്തി അവരെ പിന്നെ കൊണ്ടുപോകുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് അവർക്കെതിരായി രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിലടച്ച് അവിടുത്തെ മജിസ്ട്രേറ്റ് കോടതി പോലും ജാമ്യം നിഷേധിച്ച്.
മണ്ഡലം പ്രസിഡന്റ് കെ പത്മകുമാർ അധ്യക്ഷത വഹിച്ചു. കെ നാസർ സ്വാഗതം പറഞ്ഞു. സമര സന്ദേശ പ്രഭാഷണം സൗത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി നിർവഹിച്ചു.
എക്കാലത്തും മതേതര പാരമ്പര്യം ഉയർത്തിക്കാട്ടിയിട്ടുള്ള കൃഷ്ണപുരത്തിന്റെ ഹൃദയഭൂമിയായ നിരവധി രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ജനാധിപത്യ വിശ്വാസത്തിന് അടിത്തറ പാകുകയും ചെയ്ത മതേതര മൂല്യങ്ങൾ എക്കാലവും ഉയർത്തിപ്പിടിച്ച പള്ളിയും അമ്പലവും അതുപോലെ മോസ്കും അടക്കമുള്ള ആരാധനാലയങ്ങൾ യാതൊരുവിധമായ പ്രശ്നങ്ങളുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഈ കാപ്പിക്കുറ്റിപ്പുറം ചന്തയിൽ നമ്മൾ ഈ പ്രതിഷേധ സംഗമം കോൺഗ്രസിന്റെ അഭിമുഖം.
Thandalath Murali, advocate Ansari, advocate Anshad Koshy, K P Sivadas, Manju Jagadeesh, Asharaj, Sivalal Kunjumon, Badar Ranjith, Rahiya Naseer, Santhosh വയലിൽ, ഷൈൻ, രേഖ മധു, രാധാമണി രാജൻ, മോഹനൻ പിള്ള, ശശി കൂടാരത്തിൽ എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.